ആ, എങ്ങനുണ്ട്?
നന്നായിട്ടുണ്ട് സർ.
ആ, നീ എന്നോട് സഹകരിച്ചാലേ നിന്നെ ഞാനൊരു ഗതിയാക്കും.
ഒന്ന് പോ സാറേ.
സി ഐ ഇയാൾക്കത് എന്തിന്റെ കഴപ്പാ? ആ വിജയ് ഫാൻ സാറന്മാരെ ഇറക്കി വിടാനാ വിളിക്കുന്നത്.
എവിടെ വെച്ചാ കുട്ടി മിസ്സായത്?
ഓവർ ബ്രിഡ്ജിനടുത്ത് വെച്ച സാറേ. മോളെ കാറിലെടുത്തി ഞാൻ പുറത്തിറങ്ങി ഒന്ന് ഫോൺ ചെയ്തതാ. പിന്നെ ഞാൻ എൻ്റെ മോളെ കണ്ടിട്ടില്ല.
ഞങ്ങൾക്ക് അവളില്ലാതെ പറ്റില്ല സാറേ.
ആ, നമുക്ക് അന്വേഷിക്കാം. മോൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
സെന്റ് മേരീസിലാ.
പാവല്ലേ.
യൂണിഫോമിലാ.
അവര് കരയുന്നു.
അത് വിട്, നീ സെൽഫി ആയിരിക്കും.
ആദ്യം അവന്റെ തന്തയെ പിടിച്ച് അകത്തിടാം. അപ്പം വരും.
തന്തയെ കുറെ കാലമായിട്ട് കാണാനില്ല അത് പിന്നെ സാറേ കോഴി കൂടോടെ ഉണ്ട്.
സാറേ. വൈഫൈ ഉണ്ടോ അവിടെ?
വൈഫൈ ഇന്നാ.
എന്നാ സാറേ കേസ്?
എന്താടാ?
അത് സാറേ, വൈഫൈ ഉണ്ടോ അവിടെ?
പോലീസ് സ്റ്റേഷനിൽ വന്ന് വൈഫൈ ചോദിക്കുന്നടാ പട്ടി.
വേണ്ട സാറേ, നൗഷാദിന് വൈഫൈ വേണ്ട.
നീയൊക്കെ മന്ത്രിയുടെ വണ്ടി തടയല്ലടാ.
നൗഷാദ് സാറേ, അത് യുവമാരാണ്. നൗഷാദ് പെട്ടുപോയതാ സാറേ.
ആരാടേ നൗഷാദ്?
ഞാൻ.
എന്നാ പിന്നെ ഞാനിന്നങ്ങ് പറഞ്ഞാ പോരടാ.
ശീലിച്ചു പോയി സാറേ.
എന്താടാ കിണിക്കുന്നത്? ചെള്ള അടിച്ച് പൊട്ടിച്ചളയും. എന്തോടാ നിന്റെ പണി?
നൗഷാദ് പ്രസിഡന്റാ സാർ.
ഏത് രാജ്യത്തിന്റെ?
സാറേ, വിജയ് ഫാൻസ് ബിയോപ്പള്ളി ഗില്ലി യൂണിറ്റിന്റെ.
എങ്ങനെ?
ഗില്ലി യൂണിറ്റ്.
നിന്റെ കിണ്ടി യൂണിറ്റ് ഞാൻ ഉടച്ചു വിടുടാ. പ്രസിഡന്റാടാ.
സാറേ, നൗഷാദ് വേദനിക്കുന്നുണ്ട് സാർ.
ഹാങ് ചെയ്തോ സാറേ?
എന്തോടാ നിന്റെ പണി? കൊട്ടേഷനാ?
വിജയ് നഗർ രസിമം പലർക്കടേ സാറേ.
അതിനെന്തിനാടാ ഇത്രയും മസില്?
അവൻ വിജയുടെ ബോഡി ഗാർഡ് ആവാനാ.
നിന്നോട് ചോദിച്ചാടാ?
അല്ല, പറഞ്ഞേ ഉള്ളൂ.
നീ ആരടാ?
അല്ല, ഞാൻ വിജയ് ഫാൻസ് ഒന്നല്ല.
പിന്നെ നിനക്കെന്താടാ ഇതിൽ കാര്യം?
ഞാൻ അവിടെ ഡാൻസ് കണ്ടോണ്ടിരിക്കായിരുന്നു. അപ്പൊ ആ സാറ് പറഞ്ഞു കേറി മോനെ.
വാടച്ചോടാ അലവലാതി.
സാർ.
നീ ആരടാ? അമിതാഭ് ബച്ചനാ? ബട്ടൺ സാറാ.
എന്റെ ബട്ടൺസ് പൊട്ടിപ്പോയി.
നിന്റെ തന്തയെ കൊണ്ട് ഡെയിലി എനിക്ക് തലവേദനയാണ്. അതിനിടയിലാണ് നീയും. ചവിട്ടി നട്ടല് ഞാൻ ഒടിക്കും. ആ, നിനക്കൊക്കെ പത്ത് പൈസയുടെ വിവരം ഉണ്ടോടാ? തൊലിഞ്ഞ കുറെ ആരാധകന്മാര്. നിനക്കൊക്കെ ഉമ്മയുടെ പ്രകടനത്തിന് എന്തോ കിട്ടാനാടാ?
അല്ല, സി എ സാർ വിളിച്ചായിരുന്നോ?
ആ, അയാൾ വിളിച്ചിരുന്നു. പക്ഷെ ഞാൻ പറയാനുള്ളത് പറയും. അയാൾ ഒറ്റ ഒരുത്തനാ യവന്മാരെല്ലാം ചീത്താക്കുന്നത്. ഇയാൾക്കിത് എന്തിന്റെ സൂക്കേടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ, പോ പോ, എല്ലാവരും പോ.
എനിക്കൊന്ന് ഇയാള് സൂര്യപാനം മീശ കണ്ടില്ല.
ആ, പിന്നെ നീ നിന്നെ ആ സി എ ഞാൻ അയാൾ ഇയാളെന്ന് വിളിച്ച കാര്യം നീ അവിടെ ചെന്നും പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. ഏ, നീ വേണേ ബട്ടൺസ് ഒക്കെ ഊരി കിട്ടോ. ആ, ചൽ ചൽ
ചെല്ലേ.
സാറൊന്നേ. സാറിന് എന്തിന്റെ കഴപ്പാ? യവന്മാര് പൊട്ടന്മാരാണെന്ന് വെക്കാം. സാർ ഈ റോക്കറ്റൊക്കെ വിടുന്ന ശാസ്ത്രജ്ഞനല്ലേ? ഒരു സിനിമാ നടനെയൊക്കെ ആരാധിക്കാന്ന് വെച്ചാ ഛേ. ഒരു സെക്കൻഡ്, ഭാര്യ. ആ പറയടി. ഭരണി പൂജ ആ നടത്താം നടത്താം. നീ വൈകിട്ട് റെഡിയായിരുന്നോ? ആ വരാന്ന് പറഞ്ഞില്ലേ? ആ ശരി, ആ ഓക്കെ. എന്നാ വേന ആള് പോയാ? ആ അപ്പോൾ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അല്ല സാറ് ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ?
ഇല്ലെങ്കിൽ
ശിവകാശിയിലെ ഏതോ തമിഴൻ വരച്ച ഒരു പടം, അതാണല്ലോ നിങ്ങളുടെ പൂജാമുറിയിലെ ദൈവം. ആ പടത്തിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കും, കരയും, പരിഭവം പറയും. അതിനൊന്നും ഒരു നാണക്കേടുമില്ല. ഇത് ചലിക്കുന്ന പടമാണ് സാർ, ചലിക്കുന്ന പടം. ഇതിലെ നായകൻ ആടും പാടും, അനീതിക്കെതിരെ പോരാടും, പാവങ്ങളെ സംരക്ഷിക്കും. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റാത്തത് പലതും ചെയ്യും. കാണുമ്പോഴുള്ള ഒരു ത്രിൽ, കോൺഫിഡൻസ്, എനർജി, അതാണ് വിജയ്. അതിന് ഓട്ടോക്കാരൻ, പാവപ്പെട്ടവൻ, മന്ത്രി ഗിന്ത്രി അങ്ങനെയുള്ള വ്യത്യാസമൊന്നുമില്ല. എല്ലാവർക്കും അത് ഫീൽ ചെയ്യും. പക്ഷെ ഞങ്ങളത് ഒളിക്കുന്നില്ല, അത്രേ ഉള്ളൂ. പിന്നെ വിജയ് ഫാൻസ് ആയതുകൊണ്ട് ഇവന്മാർക്കൊരു ഗുണമുണ്ട്, അമ്മയും പെങ്ങളും തിരിച്ചറിയാം. അപ്പൊ പാക്കല സാർ, വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.
ഇത്ര വലിയ ആളാ.
Pokkiri re release, യമണ്ടൻ കട്ടൗട്ട്, കളർഫുൾ സോങ്, എല്ലാം വെറുതെ ആയി.
ഇവന്മാരൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇവിടെ സീരിയസ് ഡിസ്കഷൻ. ഇവിടെ മനുഷ്യ ഇവിടെ ഭ്രാന്ത് പിടിച്ചാ അവന്റെ ഒരു ക്രിക്കറ്റ് കളി.
പോലീസ് കേസായ കാര്യം നൗഷാദ് ചെന്നൈയിൽ വിളിച്ചു പറഞ്ഞു കൊടുത്തു. അതോടെ ഫോട്ടോഷൂട്ടും ഗോവിന്ദ.
സ്റ്റേഷനിൽ കയറിയതും പറഞ്ഞു കൊടുത്തു അണ്ണാ. അണ്ണൻ പനീർ സാറിനെ വിളി.
എടാ പനീർ സാറൊന്നും നമ്മൾ വിളിച്ച ഫോൺ എടുക്കത്തില്ലടാ.
ഇത് ആരുടെ ഈ പനീർ സാറ്? കുറെ നാളായാലും ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്.
ഇക്ക അയാൾ അയാളെന്ന് വിളിക്കുകയും ചെയ്യലും, മര്യാദ കൊടുക്കണം. വിജയന്റെ സെക്രട്ടറിയാ പനീർ സാർ.
ആരുടെ? വിജയന്റെ സെക്രട്ടറിയാ? കഷ്ടം.
മരമോക്രി കൊണ്ട് ഇയാൾക്ക് വിജയണ്ണനോട് കുറച്ച് പുച്ഛം കൂടുന്നു.
മാളു കൂടപ്പുണ്ടോടി?
ശരിയാ.
നമുക്ക് ഇയാളെ കട്ട് ചെയ്താലോ?
ഓവറായാ നമുക്കങ്ങ് കട്ട് ചെയ്യാം.
ഇന്നലെ വിളിച്ചിട്ട് എടുത്തില്ലല്ലോ.
അതെ, ഇന്നലെ രാത്രി അങ്ങ് ഉറങ്ങിപ്പോയി.
പകൽ പന്ത്രണ്ട് വരെ കാര്യതടസ്സം, അലച്ചിൽ, ചെലവ് ഇവ കാണുന്നു. പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ കാര്യവിജയം, സന്തോഷം, ഇഷ്ടഭക്ഷണ സമൃദ്ധി. ആവ് പന്ത്രണ്ട് കഴിഞ്ഞു.
ഡാടാ നീ എൻ്റെ ഒന്ന് വായിച്ചേ.
ആ നിന്റെ മേടപ്പൂ ഏ മേടക്കൂറല്ലേ?
ആ അതെ.
മേടക്കൂറുകാർക്ക് മാനഹാനി, ധനനഷ്ടം, ക്ലേശകരമായ ആരോഗ്യം.
കറക്റ്റ് ആണല്ലോ.
ഒന്നുകൂടെ ഉണ്ട്, ബന്ധുമിത്രാദികളിൽ നിന്നും മർദ്ദനം.
ഏയ് അത് കറക്റ്റ് അല്ല.
മദനകാമേശ്വരൻ നമ്പൂതിരിയല്ലേ, തെറ്റാൻ വഴിയൊന്നുമില്ല.
അങ്ങനെയൊന്നുമല്ല, ഇടയ്ക്കൊക്കെ തെറ്റാണ്.
ഹലോ എടാ, ഞാൻ ഒരു ഡിസ്കഷനില്ല, പിന്നെ വിളിക്കാം.
എടാ ബിജു, ഇതാ പോലീസ് സ്റ്റേഷൻ ഇരുന്നില്ലടാ.
ആ എടാ, ഈ വലതുവശത്തേക്ക് തുമ്പിക്കൈയുള്ള ഗണപതിയെ മോഷ്ടിച്ച ഐശ്വര്യ വെച്ചടി വെച്ചടി കയറ്റം.
ആര് പറഞ്ഞു?
നീ വന്നേ, നീ ഇനിയിപ്പോ ആരോട് പറയാൻ നിൽക്കണ്ട.
ഇനിയിപ്പോ ഇതിന്റെ ഇടി ഇനി വേറെ വരുമല്ലോ.
സംശയമുണ്ടോ?
എടാ ഒരു ഗണപതിയല്ലേ, കുഴപ്പമില്ല. ഇവന്റെ ഒരു കാര്യം. ദേ സിംഗം സുനി വരുന്നു.
എന്തോടാ രാവിലെ ഗണപതിയൊക്കെ ആയിട്ട്?
എസ് I എന്ന ഗിഫ്റ്റാടാ.
സൈമ പോക്കി റിലീസ് പാളിന്ന് കേട്ടല്ല.
ഓ അലമ്പൊന്നും ആയില്ല. നിന്നെ കണ്ടില്ലല്ലോ, നീ എവിടെയായിരുന്നു?
കുറച്ച് ബിസിയിലടാ. സിംഗന്ത്രി നാളെ മാമന്റെ മോളുടെ മാമോദിസയാണ്. നീ എല്ലാം വരില്ലേ? ഞാൻ സൂര്യാണെന്ന് വിളിച്ചിട്ടുണ്ട്. അണ്ണ ഷൂട്ടിലാടാ, ഇല്ലേ വന്നേനെ.
പിന്നെ ഇവന്റെ മാമന്റെ മാമോദിസക്ക് വരില്ലേ സൂര്യന്റെ പണി. ഒന്ന് പോടാ അളിയാ, രാവിലെ തള്ളാ.
ഇങ്ങേരി ഞങ്ങളുടെ ചങ്കാണ്. ഇത് കണ്ടാ ഫോട്ടോഷോപ്പ് വർക്കൊന്നുമല്ല, ഒറിജിനൽ ഫോട്ടോഷൂട്ട് കിട്ടിയതാ. ഞങ്ങൾക്ക് ഇത്ര ഫോട്ടോഷൂട്ട് കിട്ടിയിട്ടുണ്ടെന്ന് അറിയാവാ? ആ അത് വിട്. എന്തായാലും വൈകുന്നേരം മാമോദിസയ്ക്ക് വാ. എടാ അടിച്ചിട്ട് വരിക. ഏ എടാ സാംസ,
അതിന്റെ മുന്നേ രണ്ടെണ്ണം കിട്ടുവോ?
എടാ സൈമ, നമുക്ക് സൂര്യപാനായല്ലോ.
എടാ ബിജു, തന്തയില്ലാത്തരം പറയരുത്.
സോറി സൈമ.
ഒരു കിലോ പഞ്ചസാര എടുക്കാൻ ഇത്രയും നേരോ? ഒന്ന് വേഗം താ.
തരാം. എടാ ബിജുവേ, എടാ ബിജുവേ,
അവിടെ
യെസ് ഡാഡ്.
എടാ ഇങ്ങോട്ടൊന്ന് വാടാ.
ഡാഡി വിളിക്കുന്നത്, ഞാൻ പോയിട്ട് വരാം.
അല്ലെങ്കിൽ ഒരു കഥ
മച്ചാൻ പേര് മധുരേ, നീ നിന്ന് പാറ് എതിരേ. എന്താ ഡാഡി?
നീ എന്തിനാടാ ഇങ്ങനെ സമയം കളയുന്നേ? എന്നെ ഒന്ന് സഹായിക്ക്, എനിക്ക് ഒറ്റയ്ക്ക് വയ്യ, വയസ്സായടാ.
താഴ്ത്തപ്പെട്ടവർക്ക് തന്തപ്പെരിയാർ പോരാടിയത് തൊണ്ണൂറ്റിനാലാം വയസ്സിൽ. തൊഴിൽ തൊഴിലാളിക്ക് ഓടി ഓടി സേവ ചെയ്തപ്പോൾ മദർ തെരേസയ്ക്ക് വയസ്സ് എൺപത്തിയേഴ്. മൊത്ത വെള്ളക്കാർക്കളെ കപ്പലേറ്റി അനുപ്പുമ്പോൾ ഗാന്ധിക്ക് വയസ്സ്, എടാ ഗാന്ധിക്ക് വയസ്സ് എത്രയാ?
എഴുപത്തിയേഴ്.
Yes, seventy four. Retirement എന്നത് ഡേറ്റ് ഓഫ് ബർത്തിലല്ല, ഇങ്ങ ഇരിക്ക് ഇങ്ങ. മദനകാമേശ്വരൻ കറക്റ്റാ, അയാള് പറയുന്നതെല്ലാം ഫലിക്കുന്നുണ്ട്.
ആ ഞാൻ പറഞ്ഞില്ലേ അയാൾ പറഞ്ഞൊക്കെ ശരിയാവുന്നു.
എടാ സൈമ, അപ്പൊ നീ പറഞ്ഞ കാര്യങ്ങളും ശരിയാവണുണ്ടല്ലോടാ.
അതും ശരിയാണല്ലോടാ.
തന്തയെ കൊണ്ട് എങ്ങോട്ടെങ്കിലും കളഞ്ഞേ പറ്റൂ.
ആ പറടി. ഏ വാങ്ങിച്ച് മണ്ണെണ്ണയും പച്ചക്കറി എല്ലാം വാങ്ങിച്ചു.
പച്ചക്കറി ഉണങ്ങി.
ആ വരും വരും വരും, മോളെ കൊടുക്കണ്ട നീ വരും. എടി ഞാൻ ഇപ്പൊ ഒരു മീറ്റിങ്ങിലാണ്, വരും. ആ ആ ഉമ്മ. ഏ വേണ്ട ഇതൊക്കെ മീറ്റിംഗ് ഇല്ലേ പിന്നെ.
മീറ്റിംഗില്ലേ? എന്ത് മീറ്റിംഗ്?
பெண்ணே எந்தன் கண்ணை பார், உள்ளே லட்சம் வெண்ணிலா, உந்தன் கண்கள் என்னை கண்டதும் லட்சங்கள் கோடியாய் மாறுதம்மா. அடி போனது
ആഹാ, എവന്റെ ഈ പാട്ടും കുത്തും മേലെ ഈ വീട്ടിൽ വെച്ചു പോരുത്.
ഒരുത്തനോ നശിച്ചു, ഇനി നീ തുടങ്ങിക്കോ. ദേ ഞാൻ അവിടെ മീൻ കഴുകി വെച്ചിട്ടുണ്ട്, നീ പോയി കറി വെച്ചേ. എനിക്ക് കുറച്ച് തയ്ക്കാനുണ്ട്.
അമ്മ, എനിക്കൊരു അസൈൻമെന്റ് ചെയ്യാനുണ്ട്.
ഇത്രയും നേരം നീ ഇവിടെ ഇരുന്ന് ടി വി കാണുകയല്ലായിരുന്നോ? കറി വെക്കാൻ പറഞ്ഞപ്പോ അവളുടെ ഒരു അസൈൻമെന്റ്.
സത്യമായിട്ട് എഴുതാനുണ്ട് അമ്മ.
ഡി എഴിച്ചു പൊടി, പോയി കറി വെക്കടി.
അമ്മ
അമ്മ
ഉണ്ണീശോയെ, മാതാവേ, ഔസേപ്പിതാവേ രക്ഷിക്കണേ. പുൽക്കൂട്ടിലിടയൻ കാവൽ മാലാഖമാർ. ജയ് ജവാൻ ജയ് കിസാൻ. അമ്മേ പാൽ. ഓക്കെ. അമ്മേ പാൽ.
നിക്കടാ അവിടെ. എവിടായിരുന്നടാ എവിടായിരുന്നടാ നീ ഈ മൂന്ന് ദിവസം?
പോക്കിരി റീ റിലീസ്.
ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ ഇരുപത്തേഴ് വയസ്സ് തികഞ്ഞു നിനക്ക് അറിയോ? നിന്റെ കൂടെ പഠിച്ച ജോർജും വിപിനും ഒക്കെ ഗവൺമെന്റ് ജോലിക്കാരാ. നീ ഇങ്ങനെ കാള കളിച്ച് നടന്നോ?
ഞാനും പി എസ് സി എഴുതുന്നുണ്ടല്ലോ.
എഴുത്ത് മാത്രമല്ലേ ഉള്ളൂ, അവരൊക്കെ കല്യാണം കഴിച്ച് കുട്ടികളുമായി.
ജോർജിനും കുട്ടിയാ അമ്മ?
ആ കുട്ടിയായി.
എന്തു കുട്ടി?
സൈമ, നീ വിഷയം മാറ്റാൻ നോക്കല്ലേ. നീ ഒന്നുകൂടെ അമ്മാന്ന് വിളിച്ചേ.
അമ്മ.
ഇങ്ങോട്ട് മൂത്തൊക്കെ വിളിയടാ.
അമ്മ.
ഇക്കടാ അവിടെ.
നെഞ്ചിനിട്ട് കുത്താതമ്മ.
നിന്റെ നെഞ്ച്.
അമ്മ, കറി വറുത്തരച്ചാ മതിയോ?
പോയി പുളിയും മുളകും വേടി.
ആ കൊളാക്കി തരാം.
കഴിച്ചിട്ട് വന്ന് നന്നായി.
ഊതറാ, ഊത്. നിന്നോടാ പറഞ്ഞ ഊതാൻ. ഊത്, ഇതിലോട്ട് ഊതടാ. ഇറങ്ങടാ ഇറങ്ങടാ ഇറങ്ങ.
ഞാൻ പോവേ.
ആ നീ പൊയ്ക്കോ.
മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി യേശുവിനൊറ്റ കൊടുത്ത നീചനായ യൂദാസാണ് ഞാൻ.
ആ ആ ആ എവിടെ എന്റെ കിരീടം?
എവിടെ എന്റെ കിരീടം?
എവിടെ എന്റെ ചെങ്കോൾ?
എവിടെ എന്റെ ചെങ്കോൾ?
ആരെവിടെ?
ആരെവിടെ?
ഉടൻ തന്നെ, നൂറ്റൊന്നാനകളെയും നൂറ്റൊന്ന് കുതിരകളെയും അണിനിരക്കുവിൻ.
ഉടൻ തന്നെ നൂറ്റൊന്നാനകളെ നൂറ്റൊന്ന് കുതിരകളെ അണിനിരക്കുവിൻ.
എങ്ങനെയാണ് ഇത്തരത്തെ കലാപ്രതിഭ? കലാപ്രതിഭ.
മോളെ തെറി
തറി ബേബി.
മോളെ വേട്ടക്കാരൻ, വേട്ടക്കാരൻ, മറ്റേ വേട്ടക്കാരൻ. ആ അത് ആ
உங்களுக்கெல்லாம் போலீஸ்காரன் பத்தாதடா, வேற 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 வேட்டக்காரன் தாடா வேணும்.
നെക്സ്റ്റ് പോക്കിരി. ആ
ஒரு வாட்டி முடிவு பண்ணிட்டானா என் பேச்சு நானே கேட்க மாட்டேன்.
പൊളിച്ച്. നീ പ്രതിഭയല്ല, കലാപ്രതിഭയാണ്, കലാപ്രതിഭ. അപ്പന്റെ വില കാത്ത് നീ നോക്കിക്കോ.
Thanks அப்பா.
കൊള്ളാലോടെ ഗണേശ, കൊച്ചിനെ സ്റ്റാർ സിംഗിലോട്ടോ ഫ്ലാറ്റ് കിട്ടുമല്ലോ.
ആ ഓ എന്റെ പൊന്നു മൂസാക്ക, നമുക്ക് ഇവിടെ ആറ്റി കിടന്ന് ഉറക്കമൊന്നും വരത്തില്ല, ഇത് നിങ്ങൾക്കറിയാലോ.
അതിന് നീ ഏത് ഫ്ലാറ്റിലാടാ കിടന്നുറങ്ങിയത്?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ പറ്റി കിടന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല.
അല്ല, അല്ലേലും ഇങ്ങനെ തന്നെ മണ്ടന. സ്റ്റാർ സിംഗർ പാട്ടുകാർക്കുള്ളതാ, അല്ലാതെ അഭിനയിക്കുന്നവർക്കല്ല. അതൊക്കെ വേറെ പരടി, ഒന്ന് പോവാ.
പോടാ, എന്തായാലും എന്തെങ്കിലുമൊക്കെ കിട്ടും.
എനിക്ക് വിജയന്റെ കൂടെ അഭിനയിക്കണം, വേലായത്തിലെ ശർമ്മ ചേച്ചിയെ പോലെ.
ആ അല്ല, എന്റെ മോൾക്ക് അത്ര
എന്തിനാ ഈ കൊച്ചിനെ പറഞ്ഞു പറ്റിക്കുന്നത്? മോളെ, ഇവന്മാര് തല കുത്തി നിന്നിട്ട് വരെ അങ്ങേരെ കാണാൻ പോലും പറ്റിയിട്ടില്ല. പിന്നല്ലേ അഭിനയം. ഇതൊന്നും നടക്കത്തില്ല മോളെ. ഇവന്മാർക്ക് വട്ടാ.
വട്ട് നിങ്ങളുടെ മാമയ്ക്കാ.
ഇറങ്ങിപ്പോയി, എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. മനസ്സിലായില്ലേ? പല രാത്രി നിങ്ങൾ വീട്ടിൽ കിടന്ന് അപരാധം പറയും. ചുമ്മാ ഞങ്ങളെ പെണ്ണുമ്പിള്ള അടിച്ചിറക്കി.
ഞാൻ ചുമ്മാ പറഞ്ഞില്ലേ?
വിഷമിക്കണ്ട, പൊക്കോ പൊക്കോ. ഇനി ഇവിടെ നിന്ന് എന്റെ ഇടി പഠിക്കും.
വിഷമായോ? നമ്മൾ വിജയണ്ണന്റെ കൂടെ ഒരുമിച്ച് ഫോട്ടോ എടുക്കുകയും ചെയ്യും, ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്യും. ഓക്കെ?
ലക്ഷ്മി, ലക്ഷ്മി. ഒന്നുമില്ല.
നിന്റെ അപ്പനെങ്ങും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പോവാ.
ഒന്ന് വെയിറ്റ് ചെയ്യ് സാറേ, അപ്പനിപ്പം ഇങ്ങ് വരും.
ലക്ഷ്മി, ലക്ഷ്മി, ലക്ഷ്മി. സോറി, ഒരു അല്പം ലേറ്റായി.
എന്തോ അപ്പാ, എത്ര നേരം ഗ്ലാസും കഴുകി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നു. ഒരു ഉത്തരവാദിത്വ ബോധമൊക്കെ വേണം.
എന്നാ പിന്നെ നമുക്ക് തുടങ്ങാം.
എന്തിനാണ് എനിക്കിത്ര വെള്ളം ഒഴിച്ച്?
കൂമ്പ് ഓടും.
പിന്നെ എന്തുണ്ട് വിശേഷം നമ്മുടെ സ്റ്റേഷനിലെ വിശേഷങ്ങൾ?
അവിടെ എന്തോ സാറേ, പെൺവാണിഭം, പിള്ളാരെ കടത്തൽ, സദാചാരം, ഗുണ്ടാസംഘം.
മടുപ്പ് കേസ് തന്നെ. ഇതാ ഞാൻ അങ്ങോട്ട് വരാത്ത. മതിയായി. ഇക്കൊല്ലം കൊണ്ട് ഞാനങ്ങ് നിർത്തിയാലോ എന്ന് ആലോചിക്കുക.
അയ്യോ സാറേ, നിർത്തല്ലേ സാറേ. ആ എസ് ഐ സാറിന്റെ ഇടികൊണ്ട് ഞങ്ങൾ ചാവും. അയാളെ എന്തെങ്കിലും ചെയ്തിട്ട് സാറ് നിർത്തിയ
അതൊക്കെ നമുക്ക് വഴിയുണ്ടാക്കാം. ഞാനേ ഇത്തവണ ഇലക്ഷന് നിന്നാലോ എന്ന് ആലോചിക്കുകയായിരുന്നു.
ആ നല്ലതാ സാറേ, സാറ് തന്നെ നിൽക്കണ്ടേ.
വേറെ ആരെയില്ലെങ്കിൽ നിന്നോ സാറേ?
സാറിൻ്റെ അപ്പം ജോൺ സാറ് മന്ത്രിയായിരുന്നപ്പോൾ തിരുവനന്തപുരം സ്വർഗമായിരുന്നു, സ്വർഗം.
അപ്പനായിട്ട് തുടങ്ങി വെച്ച പാർട്ടിയല്ലേ. വീട്ടിൽ നിന്ന് അമ്മച്ചിയൊക്കെ ഭയങ്കര പ്രഷറാണ്. ഇനി ഇറങ്ങിയില്ലെങ്കിൽ പാർട്ടി കയ്യിൽ നിന്ന് പോകും.
സാർ ഇറങ്ങണം സാറേ, നമ്മൾ വിജയ് ഫാൻസിന്റെ ഫുൾ സപ്പോർട്ടാണ്. അല്ലടാ ബിജു? ഫുൾ സപ്പോർട്ട്.
അതെ സാറേ, ഫുൾ സപ്പോർട്ടാ. പക്ഷെ ഒരു ഫുള്ള് കൂടെ എടുക്കേണ്ടി വരും.
അതൊക്കെ നമുക്ക് എടുക്കാം. നിങ്ങളുടെ പടം എന്നാ റിലീസ്?
ആകെ പ്രശ്നമാ സാറേ, തിയേറ്റർ സമരം മൊത്തം കുഴപ്പങ്ങളാ.
ആ, അതാ എവൻ്റെ പ്രശ്നം. ഇനി സൈമ, എൻ്റെ പ്രശ്നം ഞാൻ പറയാം. ലക്ഷ്മി എനിക്കൊരു സ്വസ്ഥതയും തരുന്നില്ല.
അത് തന്നെ എനിക്ക് അങ്ങോട്ടും പറയാനുള്ളത്. അമ്മയെ കൊണ്ട് എനിക്കൊരു സ്വസ്ഥതയില്ല. ഇന്നും ദേ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ആ ഊതിക്കുന്ന സാധനം വീട്ടിൽ നിന്ന് എടുത്ത് കളയണം.
എന്താ ഫ്ലൂട്ടാ?
അതാണ് എല്ലാ പ്രശ്നത്തിനും കാരണം.
സൈമ, ഞാനൊരു കാര്യം പറയാം. മേലാ നീ വെളിയിൽ പോയിരുന്ന് വെള്ളം അടിക്കരുത്. നിനക്കടിക്കണമെങ്കിൽ എന്നോട് പോയിരുന്ന് അടിക്ക്.
ഓ പോളിയപ്പൻ.
ആ, ആകെ പൊളിഞ്ഞിരിക്കുക.
എന്നാ അതേ ഒരെണ്ണം വഴി.
എടാ സൈമ, ലക്ഷ്മി ഒരു പാവമാണ്.
ആ എന്നാ ഒന്ന് എനിക്കിവിടെ. അയ്യോ ഉപദേശം.
ജാതി മതം ഒന്നും നോക്കാതെ അവളിവിടെ വന്നത്.
ആ അതിൻ്റെ കാണാനുണ്ട്.
അവൾ വന്ന കാലം മുതൽ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുക.
പാവം ചേച്ചി.
പക്ഷെ ഇനി നടക്കില്ല.
അപ്പനൊന്നും കാര്യമായിട്ട് എടുക്കണ്ട.
ഗുഡ് നൈറ്റ് വിജയണ്ണ.
പെണ്ണുങ്ങളൊക്കെ പാരമ്പര്യമായിട്ട് ഇങ്ങനെയാ, നമ്മളായിട്ടൊന്നും മാറ്റാൻ നിൽക്കണ്ടെന്നേ.
Good night. വാ മോനെ ഇങ്ങോട്ട്.
നിർത്തടാ. നാളെ ആ പെണ്ണെ പോയി കണ്ടോണം.
ഞാൻ കണ്ടാ മതിയാ?
അപ്പാ, അപ്പനറിയാലോ, തുപ്പാക്കി ഞാൻ ഇരുപത്തിരണ്ടാം തവണ ന്യൂ തിയേറ്ററിൽ വെച്ച് കണ്ടോണ്ടിരുന്നപ്പോ വിജയാണ്ണൻ രണ്ടരയ്ക്ക് നിർത്താതെ എഴുന്നേറ്റ് നിന്ന് വിസിലടിച്ച പെൺകുട്ടി.